ചേച്ചി, ഞാനൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് പലവട്ടം. ഇത് ഉപയോഗിച്ച സമയത്തൊക്കെ താരൻ കുറഞ്ഞു പോയിട്ടേ ഉള്ളൂ. ഡോക്ടർ നിങ്ങളോട് എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത്? സൈഡ് എഫക്റ്റ് എന്ന് വ്യക്തമായിട്ടുള്ള റീസൺ നിങ്ങൾ ഇതിൽ പറഞ്ഞില്ലല്ലോ. ഡോക്ടർ ഉപയോഗിച്ചിട്ട് വല്ല മാരകമായിട്ടുള്ള പ്രശ്നം സംഭവിച്ചിട്ടുണ്ടോ? അതല്ല ഇതിൽ കെമിക്കലാണോ, മായം ചേർന്നിട്ടുണ്ടോ? ഈ പാരച്യൂട്ടിന് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കുക്കിംഗ് ഉണ്ട്, ഹെയർ ഓയിൽ ഉണ്ട് അല്ലേ? GCCയിൽ പ്രത്യേകിച്ച് പ്രവാസികൾ ഉപയോഗിക്കുന്ന എണ്ണകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന എണ്ണയാണിത്. പലരും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ കമൻറ്റ് ബോക്സ് തന്നെ ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് മാറ്റം വന്ന് കുട്ടികൾക്ക് ഇപ്പോഴും തേച്ച് കൊടുക്കേണ്ട ഒരു പ്രശ്നമില്ല എന്നൊക്കെയുള്ളത്. എന്നാലും എന്തായിരിക്കും ഡോക്ടർ അങ്ങനെ പറയാൻ കാരണം? ഡോക്ടറിനെ തെറ്റിദ്ധരിച്ചോ അറിയില്ല. എന്തായാലും കമ്പനി അറിയണ്ടെന്നാൽ.
ഒരിക്കലും ഈ സാധനം വാങ്ങിച്ച് തലയിൽ തേക്കരുത്. മുടി കിളിക്കാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ച് തേക്കുന്നവരുടെ മുടി എല്ലാം പോകും. ഇത് തലയിൽ തേക്കാനേ പാടില്ല. അതിൽ നല്ലത് നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങിച്ച് തലയിൽ തേക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആവണക്കെണ്ണ, നല്ലെണ്ണ, ഇതൊക്കെ തലയിൽ തേക്കുന്നത് നല്ലതായിരിക്കും. ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ച് ഒരിക്കലും തേക്കരുത്. മുടിയെല്ലാം നമ്മുടെ പോകും. ഇതിനെ ഞാൻ ഇത് വാങ്ങിച്ച് തലയിൽ തേക്കുമായിരുന്നു. കുറെ കുറെ നാളായിട്ട് ഞാൻ തലയിൽ ഈ വെളിച്ചെണ്ണ തേക്കുന്നതിന് പകരമായിട്ടും നമുക്ക് വേഗം അവൈലബിൾ ആയിട്ട് കടയിൽ കിട്ടുമല്ലോ. അപ്പൊ ഇത് വാങ്ങിച്ചാണ് ഞാൻ തലയിൽ തേക്കാറ്. അപ്പൊ ഞാൻ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് താരന്റെ ഇഷ്യൂ കാരണം ഞാൻ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഏത് വെളിച്ചെണ്ണ, ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പാരച്യൂട്ടാണ്. ഒരിക്കലും അത് ചെയ്യരുത്, ഒരിക്കലും ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യരുതെന്നാണ് എന്നോട് പറഞ്ഞത്. അതിന് നല്ലത് നമുക്ക് കുറച്ച് പൈസ ആയാലും നമുക്ക് ആട്ടിയ വെളിച്ചെണ്ണ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. കടയിൽ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണ, നല്ലെണ്ണ, ഇതൊക്കെ വാങ്ങിച്ച് തലയിൽ തേക്കുന്നതായിരിക്കും നല്ലത്. ഒരിക്കലും ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ച് തലയിൽ തേക്കരുത്, മുടി കിളിക്കത്തില്ല. അതിന് പകരം നമ്മൾ എന്താ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ച് എല്ലാവരും യൂസ് ചെയ്യുക.
പാരച്യൂട്ട് എണ്ണ ആളുകൾ പലതിനും ഉപയോഗിക്കലുണ്ട്. അതായത് തലയിൽ തേക്കാൻ ഉപയോഗിക്കും, അതുപോലെ തന്നെ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കലുണ്ട് കേട്ടോ. എന്നാലും എന്തായിരിക്കും ഇതിന്റെ സൈഡ് എഫക്റ്റ്?